പ്രിയരെ, സർജറി കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിനെക്കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. പിന്നെ എനിക്കതിപ്പോൾ അവൻ്റെ വിശേഷങ്ങളൊന്നും പങ്കുവെക്കാൻ കഴിഞ്ഞില്ല. സർജറി എന്താ പറയുക, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നെന്ന് ഡോക്ടർ പറഞ്ഞു. അദ്ദേഹം വളരെ ബുദ്ധിമുട്ടിയിരുന്നു.
അയ്യേ മൂത്രേച്ചി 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 മൂത്രേച്ചി.
ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഷർട്ടിലൊക്കെ ബ്ലഡായിട്ടുണ്ട്, പാവം. അതുകൊണ്ട് തന്നെ 2-3 ദിവസം നല്ല ക്ഷീണം ഉണ്ടാവുമെന്ന് പറഞ്ഞു. 2 ദിവസം ഞാൻ കൊണ്ടുപോയിരുന്നു ഇഞ്ചക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. സർജറി ചെയ്ത അന്ന് വീട്ടിലേക്ക് എത്തിയ ദിവസം അപ്പോഴൊക്കെ അവൻ്റെ ഒരു തേങ്ങക്കരച്ചിലായിരുന്നു. പാവം, നല്ല കരച്ചിൽ കാരണം എനിക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
കുഞ്ചു കുഞ്ഞ
കാരണം എൻ്റെ വീടിന് ചുറ്റും എല്ലാം നിറച്ച് വീടുകളാണ്, 4 ഭാഗത്തും ചുറ്റിലും വീടുകളാണ്.
കുഞ്ഞ കുഞ്ഞിനെവിടെ നീറ്റ് നീറ്റ്
അപ്പോൾ എനിക്ക് ഇവൻ്റെ കരച്ചിൽ, ഈ തേങ്ങ കരച്ചിൽ രാത്രികളിലൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ അവർക്കൊക്കെ ബുദ്ധിമുട്ടാവുമോ എന്നുള്ളൊരു ടെൻഷനും ഉണ്ടായിരുന്നു.
വാ, നീറ്റ് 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 നീറ്റ്. വാ, ഇറങ്ങി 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 ഇറങ്ങി. ഹായ്, മൂത്രയ്ക്കണ്ടേ മൂത്രയ്ക്കണ്ടേ?
പക്ഷെ ഞാൻ ഉറങ്ങാതെ 1 മണിക്കും 2 മണിക്കും 3 മണിക്കൊക്കെ വന്നിട്ട് ഇവൻ്റെ അടുത്ത് വന്ന് നോക്കും, എന്താ കുഞ്ഞാ എന്താ കുഞ്ഞാന്നൊക്കെ വിളിച്ച് ചോദിക്കും.
വെള്ളം എടുക്ക, വാ. മൂത്രയ്ക്കണം, അപ്പിടണം, വാ, ഇറങ്ങി ഇറങ്ങി, വാ
പിന്നെ പാലൊക്കെ തിളപ്പിച്ചിട്ട് വീണ്ടും കൊടുക്കും. അങ്ങനെ ഒന്ന് സമാധാനപ്പെടുത്തി ഞാൻ വീണ്ടും പോയി കിടക്കും.
വാ,
അങ്ങനെ എന്താ പറയുക, ഒരു ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു, സമാധാനമില്ലാത്ത രാത്രിയായിരുന്നു.
ഇറങ്ങി
കാലത്ത് ഞാൻ ഓടി വന്ന് അവൻ്റെ കൂട്ടിൻ്റെ അടുത്ത് നോക്കുമ്പോൾ അവൻ എണീറ്റ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
വാ, നീറ്റോ,
അപ്പോൾ എനിക്കൊരു ആശ്വാസമായി. അപ്പോൾ ഞാൻ വീണ്ടും പാലൊക്കെ കൊടുത്തു.
വാ
അപ്പോൾ അതൊക്കെ കഴിച്ചു. ആൾ തനിയെ പുറത്തേക്ക് ഇറങ്ങി വന്നു.
വാ, ഇറങ്ങി ഇറങ്ങി,
അപ്പോൾ നല്ല ആശ്വാസമായി. പിന്നെ 2 ദിവസം ഞാൻ അടുപ്പിച്ച് അവന് ഇഞ്ചക്ഷനും ഡ്രിപ്പൊക്കെ ഇടാൻ വേണ്ടി കൊണ്ടുപോയി.
വാ വാ വാ, ഇറങ്ങി ഇറങ്ങി.
പിന്നെ പാലൊക്കെ അവൻ കുടിക്കുന്നുണ്ട് കേട്ടോ. പാല് കുടിക്കും, ചിക്കനും ചോറൊക്കെ വെച്ച് കൊടുത്താൽ ഒക്കെ കഴിക്കും. പാർട്സ് ഒക്കെ വേവിച്ച് ചിക്കനും ചോറും പാർട്സും മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അവൻ എല്ലുള്ളതൊന്നും അങ്ങനെ കഴിക്കുന്നില്ല. ചോറ് കുറച്ചേ കഴിക്കുള്ളൂ, പക്ഷേ ഈ പീസുകളൊക്കെ അങ്ങനെ പറക്കിയെടുത്ത് കഴിക്കും. പിന്നെ പാല് കൊടുക്കും. അപ്പോൾ ആരാധനക്കുട്ടിക്ക് ചിലപ്പോൾ അവൾക്ക് അമൃതം പൊടി കലക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ച് അവന് കൊടുത്തു നോക്കും. അപ്പോൾ അവനത് നല്ല ഇഷ്ടമാണ്. ആരാധനയ്ക്ക് കിട്ടിയ അമൃതം പൊടിയിൽ നിന്ന് അവനും വേണ്ടിയിട്ട് കുറച്ച് കലക്കി കൊടുക്കും. അപ്പോൾ നല്ലൊരു ആരോഗ്യമൊക്കെ വരട്ടെ, പാവം. പിന്നെ പുറത്തൊക്കെ ഇറങ്ങി അവരിങ്ങനെ നടക്കൂട്ടോ. പിന്നെ സ്റ്റിച്ച് പൊട്ടി, അതാണ് ഞാൻ കെട്ടിയിരിക്കുന്നത്. അവൻ്റെ സ്റ്റിച്ച് പൊട്ടിയ കാരണം അതൊരു ടെൻഷനായി. അപ്പോൾ ഞാൻ അന്ന് മുതലിപ്പോൾ 2 ദിവസമായിട്ട് മുറിവിൽ മരുന്ന് വെച്ചിട്ട് നന്നായിട്ട് ഡ്രസ്സ് ചെയ്യാം. കാരണം ഈ ഈച്ച വരാതിരിക്കാനോ മണ്ണാവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട്. നമ്മുടെ ഡോക്ടർ ഇനി നാളെ വരുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് വീണ്ടും സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി സെറ്റാക്കണം. നമ്മുടെ കുഞ്ഞിനെ നല്ലൊരു ആരോഗ്യത്തോട് കൂടിയിട്ട് നല്ല ഉഷാറോട് കൂടിയിട്ട് തിരിച്ച് കിട്ടണം. അതിനുള്ള പരിശ്രമങ്ങളാണ്. അറിയാൻ പറ്റില്ല കുഞ്ഞൻ മുന്നേ എങ്ങനത്തെ ആളായിരുന്നു എന്ന് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും കുഞ്ഞിന് നല്ലൊരു ആരോഗ്യം, പഴയ സന്തോഷങ്ങളും അവൻ്റെ നല്ലൊരു പുതുജീവിതം കിട്ടട്ടെ. അതിനുവേണ്ടി നമുക്ക് കഴിയുന്ന പോലെ പരിശ്രമിക്കാം, അല്ലേ? ഇവനെക്കുറിച്ച് ഓർത്ത് ഇവൻ്റെ ടെൻഷനെ കാണുമ്പോൾ എനിക്ക് ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു പേടിയും ഇല്ലാതില്ല. ഉള്ളിലൊന്നും ഇല്ലാതിരിക്കട്ടെ, നന്നായിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അവൻ്റെ വിശേഷങ്ങൾ ഞാൻ അടുത്ത തവണ ഇനിയും പങ്കുവയ്ക്കാം കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.